തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലയിലെ റിവർ മാനേജ്മെന്റ് ഫണ്ടിന്റെ വിനിയോഗം കാര്യക്ഷമമാക്കുമെന്നും ജനപ്രതിനിധികൾ നിർദ്ദേശിക്കുന്ന പദ്ധതികൾ പരിശോധിച്ച് അനുമതി നൽകുമെന്നും ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. റിവർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് എംഎൽഎമാർ നിർദ്ദേശിക്കുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകണമെന്ന് പി ഉബൈദുള്ള എംഎൽഎ ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡായ UDID ലഭ്യമാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ആവശ്യപ്പെട്ടു. 1000-ത്തിലധികം അപേക്ഷകൾ ജില്ലയിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്നും കാർഡ് ലഭ്യമാവാത്തതിനാൽ ഭിന്നശേഷിക്കാർക്കുള്ള സ്കോളർഷിപ്പുകൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നടപടികൾ വൈകിയിരുന്നുവെന്നും ഇപ്പോൾ കൃത്യമായി മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ടെന്നും അത്യാവശ്യക്കാർക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ കാർഡ് ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ദേശീയപാതയിൽ പുത്തനത്താണിക്കും വെട്ടിച്ചിറയ്ക്കുമിടയിൽ കരിപ്പോളിൽ വീടുകളിലേക്ക് മഴവെള്ളം കുത്തിയൊലിക്കുന്നതിന് പരിഹാരം കാണൽ, തിരുനാവായ കൽപ്പകഞ്ചേരി റോഡ്, തിരൂർ കുട്ടികളത്താണി റോഡ് വികസനം തുടങ്ങിയ വിഷയങ്ങളും എംഎൽഎ യോഗത്തിൽ ഉന്നയിച്ചു. എല്ലാ വകുപ്പുകളും ഒഴിവുകൾ പിഎസ്സിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നും റാങ്ക് പട്ടികയില്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തണമെന്നും പി ഉബൈദുള്ള എംഎൽഎ ആവശ്യപ്പെട്ടു. എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ അംഗീകാരം വൈകുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒഴിവുകൾ സമയബന്ധിതമായി പിഎസ്സിക്ക് റിപ്പോർട്ട് ചെയ്യാനും നിയമന നടപടികൾ വേഗത്തിലാക്കാനും എല്ലാ ഓഫീസ് മേധാവികൾക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലയിലെ റോഡപകടങ്ങൾ കുറയ്ക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഊർജിത നടപടികൾ സ്വീകരിക്കണമെന്നും അവധിക്കാലമായതിനാൽ വിനോദസഞ്ചാര ബോട്ട് സർവീസുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി വേണമെന്നും പി അബ്ദുൾ ഹമീദ് എംഎൽഎ ആവശ്യപ്പെട്ടു. ലൈസൻസുള്ള ബോട്ടുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നതെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്നും ഉറപ്പാക്കണം. ജില്ലയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ബ്ലാക്ക് സ്പോട്ടുകളിൽ ഒരു മാസം നീളുന്ന പോലീസ് ആർടിഒ സംയുക്ത പരിശോധന നടത്തിവരുന്നതായി ജില്ലാ പോലീസ് മേധാവിയുടെ പ്രതിനിധി യോഗത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണ മാനത്ത് മംഗലം ജംഗ്ഷനിലും മെയിൻ റോഡ് ചേരുന്ന ബൈപ്പാസിലും ചെറിയ നവീകരണം നടത്തി ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണമെന്നും എംഎൽഎ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ചുള്ള ജനറൽ ആശുപത്രി നിർത്തലാക്കുന്നതായുള്ള റിപ്പോർട്ടുകളിൽ യു.എ. ലത്തീഫ് എംഎൽഎ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ ഇത് സംബന്ധിച്ച് സർക്കാരിൽ നിന്ന് ഒരു നിർദ്ദേശവും ലഭിച്ചില്ലെന്ന് ഡിഎംഒ റിപ്പോർട്ട് ചെയ്തു. മഞ്ചേരി സെൻട്രൽ ജംഗ്ഷൻ മുതൽ ചരണി വരെയുള്ള റോഡിന്റെ പുനരുദ്ധാരണത്തിന് 6 കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ടെങ്കിലും ഭരണാനുമതി വേഗത്തിലാക്കണമെന്നും യു.എ. ലത്തീഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി ആർടിഒ ഓഫീസിൽ ലൈസൻസ് രജിസ്ട്രേഷൻ സംബന്ധമായി നിലനിൽക്കുന്ന പരാതികൾ പരിശോധിക്കണമെന്നും ഉദ്യോഗസ്ഥ ക്ഷാമം പരിഹരിക്കണമെന്നും KPA Majeed MLA ആവശ്യപ്പെട്ടു. തെന്നല കറുത്താൽ പുറമ്പോക്ക് ഭൂമി പഞ്ചായത്തിന് കളിസ്ഥലമായി നൽകുന്ന വിഷയത്തിൽ 3 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ കളക്ടർ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. സ്ഥലം മറ്റാവശ്യങ്ങൾക്ക് മാറ്റിവെച്ചതല്ലെങ്കിൽ കളിസ്ഥലമായി അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. KPA Majeed MLA ഉന്നയിച്ച ആവശ്യത്തെ തുടർന്നാണ് കളക്ടറുടെ നിർദ്ദേശം. പരപ്പനങ്ങാടി ന്യൂക്കട്ട് ടേക്ക് എ break പദ്ധതിയുടെ NOC വേഗത്തിലാക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറത്തു നിന്നും ആദവനാട്, മാറാക്കര, കോട്ടക്കൽ എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നതിന് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് NH 66 cross ചെയ്ത് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള നടപടി ത്വരിതപ്പെടുത്തണമെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ MLA ആവശ്യപ്പെട്ടു. MLA-മാരുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുന്ന പദ്ധതികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകുന്നതിൽ അരീക്കോട് ബ്ലോക്കിൽ കാലതാമസം നേരിടുന്നതായി TV Ibrahim MLA പരാതിപ്പെട്ടു. വാവൂർ ഗവൺമെന്റ് LP school കെട്ടിടത്തിനുള്ള സൈറ്റ് ക്ലിയറൻസിന് മണ്ണെടുക്കാനുള്ള അനുമതി വേഗത്തിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായി. അസിസ്റ്റന്റ് കളക്ടർ VM Arya, ADM NM Meharali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ PD Joseph, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ MT Vasudevan Nair എന്നിവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് യോഗം തുടങ്ങിയത്. Vettam news, Malappuram.